ഇപ്പൊ നമുക്ക് attappady palakkad ട്ടേക്ക് പോവാം. ഇക്ബാൽ അറക്കൽ വാർത്തയുമായി നിൽക്കുന്നുണ്ട് അവിടെ. attappady യിൽ കൃഷി ഇറക്കാനെത്തിയ നഞ്ചിയമ്മയെയും ബന്ധുക്കളെയും തടഞ്ഞു. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്നാണ് തടഞ്ഞത്. TLA കേസിലെ വിധിയിലൂടെ ലഭിച്ച ഭൂമിയിൽ കൃഷി ഇറക്കാൻ ട്രാക്ടറുമായാണ് നഞ്ചിയമ്മ എത്തിയത്. വ്യാജരേഖയുണ്ടാക്കി ഭൂമി കൈവശപ്പെടുത്താൻ ചിലർക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്ത് നൽകുകയാണെന്നാണ് നഞ്ചിയമ്മ ആരോപിച്ചത്.
ഞാൻ നഞ്ചമാണ് attappadiയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഞാൻ വെള്ളിയാഴ്ച എൻ്റെ കാടിനെ ഞാൻ ഇറങ്ങും, ഞാൻ പണിയെടുക്കും, ഞാൻ അതിനെ വിത്തിടും. എനിക്ക് ആ ഭൂമി തിരിച്ചു കിട്ടണം. തിരിച്ചാതെ പോയാൽ ഞാൻ attappadiനെ എൻ്റെ ഭൂമിനെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഏത് ഗവൺമെന്റ് വന്നാലും എനിക്ക് ഉത്തരവ് തന്നിട്ടാണ് അതിനെ ഇറങ്ങാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ വിടൂല്ല. അതാണ് എൻ്റെ ഉത്തരവ്. ഇതിനെ നിങ്ങൾ കേസെടുക്കാതെ പോയാൽ, എൻ്റെ ഭൂമി തിരിച്ചു തരാതെ പോയാൽ ഞാൻ പോണ സ്ഥലത്തിന് പോകും, പിന്നെ നിങ്ങൾ പട്ടു പോകും. അത് നിങ്ങൾ തന്നെ ഒരുമിക്കണം. അത് ഞങ്ങളുടെ ഭൂമി attappady ഭൂമി തിരിച്ചു കിട്ടണം എനിക്ക്. എൻ്റെ മുത്തച്ഛൻ്റെ ഭൂമിയാണ്, മുത്തച്ഛനൊക്കെ ചെടി പിടിച്ച് വെട്ടിയ ഭൂമിയാണ്, മണ്ണാണ്. അതിനെ ഞങ്ങൾ തിരിച്ചെടുക്കും.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, TLA കേസിലൂടെ ലഭിച്ച ഭൂമി അതെന്താണ് അതിൽ തടസ്സം വയ്ക്കുന്നത്? എന്താണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തടസ്സം ഉണ്ടാകുന്നത്? നഞ്ചിയമ്മ പറയുന്നത് എന്താണ്? ഈ ഒരു ഇന്നലെ എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്?
ശ്രുതി ബിനിൽ, ഇന്നലെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം palakkad attappadiയിൽ വെച്ച നടന്നത്. നഞ്ചിയമ്മ ഈ TLA കേസിലൂടെ കോടതി വിധിയുമായാണ് ഈ ഭൂമിയിലേക്ക് കൃഷി ഇറക്കാൻ വേണ്ടി എത്തിയത്. നഞ്ചിയമ്മയുടെ ഭർത്താവിൻ്റെ കുടുംബം വക ഭൂമിയാണ്. അഗളി പാതിവരെ തന്നെയുള്ള 4 ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലം ചില ആളുകൾ ചേർന്ന് ഈ വ്യാജ രേഖകൾ ഉണ്ടാക്കി തട്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് നഞ്ചിയമ്മ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചാണ്, TA case ഉൾപ്പെടെ നൽകി കോടതിയെ സമീപിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി നേടിയെടുത്തത്. ഈ വിധിയുമായി ഇന്നലെ ഈ കൃഷിഭൂമിയിലേക്ക് കൃഷി ഇറക്കാൻ വേണ്ടി എത്തിയ സമയത്തായിരുന്നു attappadiയിലെ ചില റവന്യൂ ഉദ്യോഗസ്ഥരും അഗളി പോലീസും ചേർന്ന് നഞ്ചിയമ്മയെയും ബന്ധുക്കളെയും തടഞ്ഞത്. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉന്നയിച്ചുകൊണ്ട് ചില ആളുകൾ ഇപ്പോഴും രംഗത്തുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ കൃഷി ഇറക്കാൻ നഞ്ചിയമ്മയും കുടുംബത്തെയും അനുവദിക്കില്ല എന്നായിരുന്നു ഈ ഉദ്യോഗസ്ഥരുടെ വാദം എന്ന് പറയുന്നത്. attappadiയിൽ പ്രവർത്തിക്കുന്ന ട്രൈബൽ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് നഞ്ചിയമ്മയും ബന്ധുക്കളെയും തടഞ്ഞത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഈ വരുന്ന 19-ന് ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥരും നഞ്ചിയമ്മയും ബന്ധുക്കളെല്ലാം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ നഞ്ചിയമ്മ ഉറച്ചു പറയുന്നത് ഇത് തങ്ങളുടെ ഭൂമിയാണ്, തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്, ഇത് ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല, ഇത് സ്വന്തമാക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് ഒത്താശ ചെയ്യുന്നത് attappadiയിലെ റവന്യൂ ഉദ്യോഗസ്ഥരാണ്. ഏതായാലും ഈ ശ്രമങ്ങളെല്ലാം മറികടന്നുകൊണ്ട് തങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഈ ഭൂമിയിൽ തങ്ങൾ ഇറങ്ങും, കൃഷി ചെയ്യും എന്നൊരു കാര്യം തന്നെ നഞ്ചിയമ്മ ഉറച്ചു പറയുന്നുണ്ട്. ഏതായാലും 19-നാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടക്കുക. ശ്രുതി ബിനിൽ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ട്രൈബൽ ലാൻഡ് ആക്ട് പ്രകാരം കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഭൂമിയാണ്, പൈതൃക സ്വത്തായി ലഭിച്ചിട്ടുണ്ട്. പിന്നീട് കോടതിയിൽ ഉൾപ്പെടെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് നഞ്ചിയമ്മ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് ഭരണഘടനാപരമായി കോടതി കൂടി അനുവദിച്ച് നൽകിയിട്ടുള്ള ഭൂമിയിൽ കൃഷി ഇറക്കുന്നത് തടഞ്ഞത് എന്ന് വിശദീകരിക്കാൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ബാധ്യസ്ഥരാണ്.